നമസ്കാരം. ജോലി ചെയ്യുമ്പോൾ വന്ന അപകടത്തെ തുടർന്ന് കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി അരയ്ക്ക് കീഴെ തളർന്ന് കട്ടിലിൽ കിടന്നുകൊണ്ട് ജീവിതത്തെ മനോധൈര്യത്തോടെ നേരിട്ടുകൊണ്ട് തടികൾ കൊണ്ട് വിവിധ തരം കരകൗശല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിസ്മയം തീർക്കുന്ന പിറവം പാറേക്കുന്ന് ഭാഗത്ത് ആലുങ്കപ്പറമ്പിൽ അജി നാരായണന്റെ വിശേഷങ്ങൾ കാണാം Life Kochi മീഡിയയിലൂടെ. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, പിറവം.
എൻ്റെ പേര് അജി എന്നാണ്, അജി നാരായണൻ. ജോലിക്കിടയിൽ ഇങ്ങനെ ഒരു അപകടം പറ്റിയതാണ്, തടിയെ മേത്ത് വീണ്. ഇപ്പോൾ ഇരു ഇരുപത്തെട്ട് വർഷമായി. ഇപ്പോൾ ഇരുപത്തെട്ട് വർഷം ആയതിന് ശേഷം ഇങ്ങനെ കട്ടിലിൽ തന്നെയാണ് കിടപ്പ് കിടപ്പ് തന്നെയാണ്. കിടന്നുകൊണ്ട് അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, ഫർണിച്ചറിൻ്റെ ഒക്കെ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു കാല്, വലത് കാല് ഫുള്ളായിട്ട് മുറിച്ച് കളഞ്ഞു. ട്രീറ്റ്മെൻറ്റ് തൊടുപുഴയായിരുന്നു. ഫസ്റ്റ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ ചെയ്തതൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒമ്പത് മാസം ഇവിടെ തൊടുപുഴ മൂലക്കുട ഹോളി ഫാമിലി ഹോസ്പിറ്റലായിരുന്നു. ആ ഞാനിപ്പോൾ ഈ ഇരുപത്തെട്ട് വർഷത്തോളമായി ഇങ്ങനെ ഈ കട്ടിലിൽ തന്നെ ആയിട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ പിന്നെ അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ടൈം പാസിന് വേണ്ടിയിട്ടൊക്കെയാണ് മെയിനായിട്ട് ഇങ്ങനെ ചെറിയ പണിയായിട്ട് തുടങ്ങിയത്. അതിന് മുമ്പ് ഓരോ ഫർണിച്ചറൊക്കെ പണിതുകൊണ്ടിരുന്നതാണ്. അച്ഛൻ്റെ കൂടെ പണിയായിരുന്നു, അത് കഴിഞ്ഞ് തന്നെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് കിട്ടുന്ന തടി വെച്ച് കിടന്നുകൊണ്ട് നമുക്ക് പോയി തടിയൊന്നും എടുക്കാനുള്ള പറ്റത്തില്ല. അപ്പോൾ കൈ കിട്ടുന്ന അല്ലെങ്കിൽ വീട്ടിൽ അത്യാവശ്യം വിറകിനൊക്കെ കൊണ്ടുവരുന്ന കൂട്ട് അതിൻ്റെയൊക്കെ പീസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെയിനായിട്ടുണ്ടാക്കുന്ന നമ്മൾ ഇപ്പം ഈ ടീപ്പോ ഉണ്ടാക്കുന്നുണ്ട്, കസേര ഉണ്ടാക്കാം, അതുപോലെ തന്നെ ചെയറുകൾ, ഡോറ്, അതുപോലെ തന്നെ ഈ സ്റ്റൂള്, കസേര, ടീപ്പൊക്കെ പല ടൈപ്പ് ഉണ്ടാക്കാൻ പറ്റും. പേന വെക്കുന്ന സ്റ്റാൻഡുകൾ, മൊബൈൽ സ്റ്റാൻഡുകൾ, അങ്ങനെ നമുക്ക് കിട്ടുന്ന തടിയിൽ നമ്മൾ എന്ത് അത് ചെയ്യാൻ പറ്റുന്നിടത്തോളം മാക്സിമം അത് തന്നെ ചെയ്യാൻ പറ്റും. തടിയുടെ ഒരു കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ കൊണ്ട് നമ്മൾ കിട്ടുന്ന വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്ന തടിയെന്നൊന്നുമില്ല, നമ്മൾ കിട്ടുന്ന ഉപയോഗിക്കും. ഇപ്പോൾ ഇവിടെ കൂടുതലും മഹാഗണിയുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെയാണ് കിട്ടുന്നത്. നമ്മൾ പണിയാനായിട്ട് തടിയായിട്ട് തന്നെ നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്നൊന്നും മേടിച്ചിട്ടില്ല. ഇതിപ്പോൾ കിട്ടിയപ്പോൾ ഈ വിറകിന് കൊണ്ടുവന്നതിന് അതിൻ്റെ ആ വേസ്റ്റ് പീസിൽ നിന്ന് കൊള്ളാവുന്ന കൂട്ട് നമ്മളെടുത്ത് വെച്ചിട്ട് ഇത്രയൊക്കെ ചെയ്തത്. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും നമുക്ക് സിമ്പിളായിട്ട് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വലിയ പീസൊന്നും എടുത്ത് പൊക്കി പഠിച്ച് പണിയാനുള്ള സാഹചര്യം ഇല്ല, ആരോഗ്യം ഇച്ചിരി പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടീപ്പോ കസേരകൾ, അങ്ങനെയുള്ള സ്റ്റൂള്, ഇതുപോലെ ചെറിയ പീഠങ്ങൾ, അങ്ങനെയൊക്കെയുള്ള അതായത് ഡോറിൽ ഡിസൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഒരു പേന വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പണിതുകൊണ്ടിരിക്കുന്നതാണ്. പണി തീർന്നിട്ടില്ല. അപ്പോൾ ഇത് ഇത് ഇതൊക്കെ ഈ വേസ്റ്റ് തടിയിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ്, അത് വെച്ചുണ്ടാക്കുന്നതാണ്. നമ്മൾ വിറകിന് മേടിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയ പീസുകളാണ്. അതിങ്ങനെ ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക്. അതിൻ്റെ പേനയായിട്ട് അതിൻ്റെ അനുസരിച്ച് ഇവിടെ ഗ്യാപ്പ് ചെറിയ ഹോളാക്കും. അപ്പോൾ അതിന് നമുക്കിങ്ങനെ പേന ഇങ്ങനെ സ്ട്രൈറ്റ് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നമ്മൾ ടേബിളിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇത് ഞാൻ വിളക്ക് വെക്കാൻ വേണ്ടി, നിലവിളക്ക് വെക്കാൻ വേണ്ടി ഒരു പീഠമായിട്ടുണ്ടാക്കിയതാണ്. ഇത് ഇതുപോലെ തന്നെ വേസ്റ്റ് തടി തന്നെയാണ്, അതിൽ ഉണ്ടാക്കിയതാണ് ഇത് പീഠം ഉണ്ടാക്കിയത്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ അയോധ്യയിലെ അമ്പലത്തിൻ്റെ അവിടുന്ന് അക്ഷതം കൊണ്ടുവന്നപ്പം അക്ഷതം ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഡെക്ക് പോലെ ഉണ്ടാക്കിയാണിത്. ഇത് ഇങ്ങനെ ഇങ്ങനെ തുറ തുറക്കാൻ പറ്റും. ഇത് തുറന്നിട്ട് നമുക്കിതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും. ഇങ്ങനെ ഹോളായിട്ട് ഇതെല്ലാം കൈ കൊണ്ട് തന്നെ ഉള്ളിക്ക് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമുക്കിതിനകത്ത് ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ സേഫായിട്ടിരുന്നോളും. ഇതെല്ലാം ഈ വേസ്റ്റ് തടി കൊണ്ട് തന്നെ തടിയെ തന്നെ നമ്മൾ തീർത്താണ്. ഇതുപോലെ തന്നെ കിട്ടിയ വേസ്റ്റ് തടികൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. ഈ ചെറിയ ടീപ്പാണെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പറ്റും. ഇപ്പം ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ സൈഡിലാണെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫോൺ വെക്കാനും അതുപോലെ വെള്ളമൊക്കെ കുടിക്കാനായിട്ടൊക്കെ ഇതെല്ലാം എടുത്ത് വെക്കാൻ പറ്റും. ഇതെല്ലാം ഇങ്ങനെ കൈ കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ തന്നെ മൊത്തം കൈ. ഇതിപ്പോൾ ഇതിപ്പം മൊബൈൽ സ്റ്റാൻഡാണ്. മൊബൈൽ വെക്കാൻ പറ്റും ഇതിൽ. മൊബൈൽ നമുക്കിങ്ങനെ എവിടെയെങ്കിലും വെച്ചിട്ട് ഇതിലോട്ട് ചാരി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും മൊബൈൽ. അത് വെച്ചുകൊണ്ട് നമുക്ക് കാണുമോ അല്ല കയ്യെത്തും ദൂരത്ത് വെക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഇത് മൊബൈൽ. അച്ഛൻ്റെ ഫർണിച്ചറിൻ്റെ പണിയാന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അച്ഛൻ്റെ കൂടെ തന്നെ ഞാനും പോകുമായിരുന്നു. പിന്നെ ഞങ്ങൾ തന്നെ പോ തന്നെ പണികൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പെട്ടെന്നാണ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ഇതാണ് ഇങ്ങനെ ഒരു അപകടം പറ്റിയത്. അത് അന്നേരം ആ ടൈമിൽ ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇത്രയും പറ്റിയെന്നുള്ള കാര്യം അന്നേരം അറിഞ്ഞില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. പിന്നെ ഓട്ടോമാറ്റിക്കലി അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് പോയി. ആ അങ്ങനെ പൊരുത്തപ്പെട്ട് പിന്നെ അത് ആ ഒരു ഫീലിൽ നമ്മൾ അങ്ങനെ കൈവിട്ട് പോകാനായിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. പറ്റുന്ന പണികൾ ചെയ്യുന്ന കിട്ടുന്ന സമയം മാക്സിമം ഹാപ്പിയായിട്ടിരിക്കുക, ചെയ്യാൻ പറ്റുന്ന ജോലികൾ ചെയ്യുക. ആ അങ്ങനെ ഓരോ ദിവസം എന്ന് പറഞ്ഞാൽ സമയം കളയുക ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് പല പല അസുഖങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പം അതും ഒരു വശത്ത് അതിൻ്റേതായ രീതിയിൽ കൂടെ നമ്മൾ നടക്കുന്നു. പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ എടുക്കുന്നത്. അല്ലാതെ ഇങ്ങനെ പറ്റിയല്ലോ എന്നോർത്തൊരു ചിന്തയില്ല. അല്ലെങ്കിൽ അതുപോലെ ഒരു നമ്മൾ ആ ഒരു വയ്യാതെ ആയിപ്പോയല്ലോ ഉള്ള അങ്ങനെയുള്ളൊരു ചിന്തയില്ലാതെ പറ്റുന്നത് ചെയ്യുക, ഉള്ള കിട്ടുന്ന സമയം ഹാപ്പിയായിട്ടിരിക്കുക.
ഇപ്പോൾ ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞു ഇങ്ങനെ ആക്കി. ആ അപ്പം ഞാനാണ് നോക്കുന്നത്. തടി കൊണ്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും. തടിയുടെ മറ്റുള്ള സാധനങ്ങൾ, പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങൾ, പൂക്കൾ, അങ്ങനെയുള്ള എന്ത് എന്ത് ഇപ്പം തടിയൊക്കെ ഇല്ലാത്തതിൻ്റെ കുഴപ്പമേ ഉള്ളൂ ഉണ്ടാക്കാനായിട്ട്. കിടന്നുകൊണ്ടാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. ഇരുന്നു കൊണ്ടുണ്ടാക്കാമെന്ന് വെച്ചാൽ ഇരുന്നെന്ന് വെച്ചാൽ ഒരു ബാക്കിലൊരു ചെറിയ മുറിവ് ഒരു മുറിവൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇരുന്നു കൊണ്ടൊക്കെ ചെയ്യുമ്പോഴത്തേന് അതൊരു ചതവും കാര്യങ്ങളും വന്നാൽ പിന്നെ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് കരിയാനൊക്കെ പാടാണ്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ കിടന്നുകൊണ്ടാണ് പുള്ളി ചെയ്യുന്നത് കൂടുതലും. കമന്ന് കിടന്നുകൊണ്ടാണ് ചെയ്യുന്നത് കൂടുതൽ സമയം. തടി ഇപ്പം ഞങ്ങൾ ഈയിടെ കുറച്ച് മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുത്ത് ചെയ്തൊക്കെയാണ് ഇത് ചെയ്തത്. ഇപ്പം ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ വേറെ വല്ലവരുമൊക്കെ കഴിഞ്ഞ് ചെയ്യാനും പിന്നെ ഒക്കെ കൊടുക്കുന്നുണ്ട്. അത് അവർ തടിയൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ അതിൻ്റേതായുള്ള ഇത് ചെയ്ത് കൊടുക്കും.
ഇത് എൻ്റെ നേരെ മൂത്ത ആങ്ങളയാണ്. അവന് തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് മുപ്പതാം തീയതി ഒരു ആക്സിഡൻറ്റിൽ ഇങ്ങനെ പറ്റിയതാണ്. അന്ന് തൊട്ട് വാട്ടർ ബെഡിൽ വീണൊരു ആറ് വർഷത്തിന് ശേഷം അവൻ്റെ ഒരു കാല് മുറിച്ച് കളഞ്ഞു. പിന്നെ ഇങ്ങനെ കിടന്നുകൊണ്ട് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു.
അപ്പം എല്ലാവരും ഇവൻ്റെ ഈ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങി സഹകരിച്ച് അവൻ നേരം പോക്കിന് വേണ്ടിയിട്ട് എന്ത് ജോലി ചെയ്യാനും അങ്ങനെ ഒരു മുഷിച്ചിലില്ല. ആൾ ഇപ്പോഴും ഹാപ്പിയായിട്ട് ഒരഞ്ച് മിനിറ്റ് പോലും റെസ്റ്റ് ഇല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെയാണ് പണ്ട് മുതലേ, ആ വീണ നാൾ മുതലേ അങ്ങനെയാണ്. ഒരഞ്ച് മിനിറ്റ് പോലും വെറുതെ ഇരിക്കത്തില്ല. എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട്, ഒന്നെങ്കിൽ തടി കൊണ്ട് അല്ലെങ്കിൽ വീൽ ചെയറിൽ മുറ്റത്തൂടെ ആണെങ്കിലും ഓരോ കൃഷി ചെയ്യാനും ഒക്കെ നല്ല താല്പര്യമാണ്. ഒരു ഇന്ന് വരെ ഒരു നിരാശയായിട്ടോ ഒരു അല്ല എനിക്കിങ്ങനെ പറ്റിയല്ലോ എന്ന് ചിന്തിച്ച് സങ്കടപ്പെട്ടിരുന്നിട്ടില്ല. ആൾ അന്നും ഇന്നും ഹാപ്പിയാണ്. ഞങ്ങളതിന് വേണ്ട പ്രോത്സാഹനം കൊടുക്കുന്നു. അവൻ്റെ കൂടെ തന്നെ സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
പിറവം നഗരസഭയിൽ പത്താം ഡിവിഷനിൽ ഏകദേശം ആറു മാസക്കാലമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന അജി എന്ന് പറയുന്ന ഒരു കുടുംബമുണ്ട്. അവർ നേരത്തെ കാഞ്ഞിരപ്പള്ളിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പണിയുമായി ബന്ധപ്പെട്ട് ഒരു തടിമ തടിമില്ലിൽ വെച്ച ഒരു തടി അദ്ദേഹത്തിന്റെ ദേഹത്ത് വീണത് അപകടമുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജിൽ ആറു മാസക്കാലം ചികിത്സയിലായിരുന്നു. ഈ ആറു മാസക്കാലം അദ്ദേഹത്തിന്റെ നട്ടെല്ലിനും സ്പൈനൽ കോഡിനും തകരാർ സംഭവിച്ച് അദ്ദേഹത്തിന്റെ ഒരു കാല് മുറിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഈ ആറു മാസ ചികിത്സയ്ക്ക് ശേഷം അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അദ്ദേഹത്തിന്റെ നിർദ്ധനായ കുടുംബം പോറ്റുന്നതിനും കുടുംബത്തിലെ വാടക കൊടുക്കുന്നതിനും ദൈനംദിന പ്രവൃത്തികൾക്കും വേണ്ടി അദ്ദേഹം സദാ കഷ്ടപ്പെടുകയാണ്. ഇത്രയേറെ ബുദ്ധിമുട്ടും സ്വന്തം ശരീരം തളർന്നു പോയിട്ടും ആ മനോധൈര്യം കൈവിടാതെ ആത്മധൈര്യത്തോടു കൂടി അദ്ദേഹം ഇപ്പോഴും വിവിധ തരത്തിലുള്ള തടിയിൽ കൊത്തുപണികൾ ചെയ്ത് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് സഹായിക്കുവാനും ചെയ്യുവാനുമൊക്കെ ഒത്തിരി പരിമിതികളുണ്ട്. ആ പരിമിതികൾ നിന്നുകൊണ്ട് തന്നെ നമ്മൾ പലതും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുമുണ്ട്. എന്ന് തന്നെ ആയാലും ഇദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണാൻ നമുക്ക് മുന്നോട്ടിറങ്ങാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് സുമനസ്സുകൾ ഒന്ന് സഹായിക്കണം. അദ്ദേഹത്തിൻ്റെ ഈ ഉൽപ്പന്നങ്ങൾ മേടിച്ചോ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കൂടുതൽ ഗ്രാമീണ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി പിറവത്തുനിന്ന് ലോട്ടസ്.